Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നമ്മളൊക്കെ പല പല കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? പല പല ലക്ഷ്യങ്ങളെയും മുൻനിർത്തി ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഇങ്ങനെ പറഞ്ഞിരിക്കാം, അല്ല പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നോ, അത് ശരിയായില്ല, കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിരുന്നു, ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതിയായിരുന്നു, അവനാ പണി തന്നത്, അവിടെ വേണ്ടായിരുന്നു. ആണേ, പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ തുടങ്ങി, പക്ഷേ ആഗ്രഹിച്ചതുപോലെ ആ ലക്ഷ്യം വച്ചതുപോലെ നല്ലൊരു പൂർത്തീകരണം ഉണ്ടായില്ല. അപ്പോൾ എങ്ങനെ നമ്മൾ തുടങ്ങുന്ന ഓരോ തുടക്കങ്ങൾക്കും നല്ല പൂർത്തീകരണം ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ എല്ലാ തുടക്കങ്ങളും നല്ല തുടക്കങ്ങളാക്കി മാറ്റാം, അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു, അവൻ്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു. ഒരു പുതിയ തുടക്കം, ജയകരമായ തുടക്കം. അതിൻ്റെ റിസൾട്ട് എന്താ? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശ്രുതി ഗലീല ദേശമൊക്കെയും പരന്നു. അപശ്രുതിയല്ല, നല്ലത്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഗലീല ദേശത്തുള്ളവരൊക്കെയും നല്ലത് കേട്ടു. മീൻസ് അവനെക്കുറിച്ച് ആ ദേശത്തിലുള്ളവർ നല്ലത് പറഞ്ഞു. ഒരുപാട് പേർ നല്ലത് പറഞ്ഞു, ഒരുപാട് പേർ നല്ലത് കേട്ടു. അതൊരു വലിയ കാര്യമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ പോലെ അല്ല. അന്ന് TV ഇല്ല, വാർത്താ മാധ്യമങ്ങളില്ല, പത്രമാധ്യമങ്ങളില്ല, മൊബൈലില്ല, ഇൻ്റർനെറ്റില്ല, ഫേസ്ബുക്കില്ല, വാട്സപ്പില്ല, ട്വിറ്ററില്ല, ഇൻസ്റ്റാഗ്രാമില്ല, യൂട്യൂബുമില്ല. പിന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്നിട്ടും നാവുകളിൽ നിന്ന് നാവിലേക്ക്, കാതുകളിൽ നിന്ന് കാതുകളിലേക്ക് അവൻ്റെ ശ്രുതി പരക്കുകയാണ്. അതേ പ്രാർത്ഥനയോടെ എനിക്കൊപ്പമായിരിക്കുന്ന ചിലരെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പ്രവചിച്ചു പറയട്ടെ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊപ്പമുള്ളവർ നല്ലത് പറയുവാനും കേൾക്കുവാനും പോകുക. ഓ thank God, യേശുവിൻ നാമത്തിൽ. അതേ സഹോദര സഹോദരി, നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. മാതാവേ, പിതാവേ, മക്കളെ, നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. കേട്ടുകൊണ്ടിരുന്നത് എന്താ? അയ്യോ, ഒന്നിനും ലാക്കില്ലാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൻ, ഇതെന്തൊരു ജീവിതം അല്ലേ? ആ ജോലി സ്ഥലത്ത് പറഞ്ഞിട്ടില്ലേ, നീയൊക്കെ എന്തിനാ ഇവിടെ ജോലിക്ക് വരുന്നേ? സഹോദരി പറഞ്ഞിട്ടില്ലേ? കണ്ണുനീരോടെ വേദനയോടെ മറുത്തൊരക്ഷരം പറയുവാൻ കഴിയാതെ തലകുനിഞ്ഞ് നിന്നിട്ടില്ലേ? സഹോദര, ഒന്നിനും കൊള്ളാത്തവനെന്ന്, ഒന്നിനും കഴിവില്ലാത്തവനെന്ന്. നീ കഠിനാധ്വാനം ചെയ്യുന്ന അതേ സ്ഥാനത്ത് കേട്ട് മടുത്ത ആ വാക്കുകൾക്ക് മാറ്റം വരുവാൻ പോകുക. നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. അതെ അതെ, ആ ജോലി സ്ഥലത്ത് നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. സഹോദരി, നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. അത് നിന്റെ കാതുകൊണ്ട് നീ കേൾക്കുവാൻ പോകുക. തീർന്നില്ല. നിന്നെക്കുറിച്ചുള്ള അപശ്രുതി കേട്ടവർ നിന്നെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ കേൾക്കുവാൻ പോകുക. നീ ഒരു നല്ല ഭാര്യയെന്ന്. അതെ, നീ മാത്രമല്ല, നിന്റെ മാതാപിതാക്കളും കേൾക്കുവാൻ പോകുക. അവരൊത്തിരി കേട്ടു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മോളുണ്ടായല്ലോ, അവളെ എന്തിനെൻ്റെ തലയിൽ കെട്ടിവെച്ചു? നിന്നെ അപമാനിച്ചു, നിന്റെ വീട്ടുകാരെ അപമാനിച്ചു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നീ കൊള്ളാത്തവളെന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി പലതും ചെയ്തവർ, അതേ ഓ സ്തോത്രം, നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. നിന്നെക്കുറിച്ച് മോശം വാക്കുകൾ കേട്ട് കരഞ്ഞ നിന്റെ മാതാപിതാക്കൾ നിന്നെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ കേട്ട് സന്തോഷിക്കുവാൻ പോകുക. അതേ, നിന്നെ പോലൊരു ഭാര്യ, ഓ സ്തോത്രം, നിന്റെ ഭർത്താവിൻ്റെ ഭാഗ്യമാണെന്ന് അവൻ പറയുവാൻ പോകുക. സഹോദര, നിന്റെ ഭാര്യ പറയുവാൻ പോകുക, നിന്നെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് ഭാഗ്യമാന്ന്. ഇതുവരെ പറഞ്ഞതെന്താ? അയ്യോ, ഭാര്യ പറഞ്ഞു, ബന്ധുക്കൾ പറഞ്ഞു, ഭാര്യയുടെ കൂട്ടുകാർ പോലും പറഞ്ഞു. അത് വല്ലാത്ത വേദനയാ. ഭാര്യ പറഞ്ഞത് വിട്ടു, ബന്ധുക്കൾ പറഞ്ഞത് വിട്ടു, പക്ഷേ കൂട്ടുകാർ പോലും, കൂടെ ജോലി ചെയ്യുന്നവർ പോലും, നിന്റെ ഭാര്യയ്ക്കൊപ്പം ജോലി ചെയ്യുന്നവർ പോലും പറഞ്ഞ പറഞ്ഞ പല വാക്കുകളും നിന്നെ വല്ലാതെ മുറിപ്പെടുത്തി. കൊള്ളാത്തവൻ, ഒന്നിന് ലായ്ക്കില്ലാത്തവൻ, നീ എന്തിന് വിവാഹം കഴിച്ചു എന്ന് ചോദിച്ച ചോദ്യങ്ങൾ, അതേ, അത് കേട്ട നിന്റെ കാതുകൾ, ഓ സ്തോത്രം, നിന്നെക്കുറിച്ച് നല്ലത് പറയുന്നത് കേൾക്കുവാൻ പോകുക. അതെ, നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. മാതാവേ, പിതാവേ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊപ്പമുള്ളവർ നല്ലത് പറയുവാൻ പോകുക. ഇങ്ങനെയാണോ മക്കളെ വളർത്തേണ്ടത്? പലരും ചോദിച്ച ചോദ്യമാണ്, നിനക്കൊക്കെ എന്തിനാ മക്കൾ? ഇതിലും ഭേദം നീ പ്രസവിക്കാതിരുന്നെങ്കിൽ നല്ലത്. പല പല വാക്കുകൾ, മുറിപ്പെടുത്തുന്ന വാക്കുകൾ, പല പല വാക്കുകൾ അപമാനിക്കുവാനും നിന്ദിക്കുവാനുമായി തൊടുത്തുവിട്ട അസ്ത്രങ്ങളായി ഹൃദയത്തിൽ കുത്തുകൊണ്ടിരിക്കുന്നു. ഒന്നിനും കൊള്ളാത്തവൾ, മക്കളെ നേരെ വളർത്തുവാൻ കൊള്ളാത്തവൾ, അയ്യോ നിന്നെ നോക്കി പറയുവാൻ പോവുക. ഓ സ്തോത്രം. വളർത്തുന്നെങ്കിൽ നീ വളർത്തുന്നത് പോലെ അല്ല, നീ വളർത്തിയതുപോലെ മക്കളെ വളർത്തണം. മാതാവേ, പിതാവേ, അത് നിങ്ങൾ കേൾക്കുവാൻ പോകുക. നിങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞവർ അതേ നാവ് കൊണ്ട് നല്ലത് പറയുവാൻ പോകുക. ഓ thank God. നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. നിങ്ങളുടെ തലമുറകളെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. കുഞ്ഞേ, ആ സ്കൂളിൽ നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെക്കുറിച്ച് നല്ലത് നല്ലത് പറയുവാൻ പോകുക. മോശം പറഞ്ഞവർ നല്ലത് പറയുവാൻ പോകുക. ഓ ആമേൻ. പത്രം വേണ്ട, TV വേണ്ട, മൊബൈൽ വേണ്ട, ഒന്നും വേണ്ട. നാവുകളിൽ നിന്ന് നാവുകളിലേക്ക്, കാതുകളിൽ നിന്ന് കാതുകളിലേക്ക് നിന്നെക്കുറിച്ചുള്ള നല്ലത് കേൾക്കുവാൻ പോകുക. മോശം പറഞ്ഞവർ, ഓ സ്തോത്രം, നിന്നെക്കുറിച്ച് മോശം പറഞ്ഞവർ നിന്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ മുൻനിർത്തി മോശം പറഞ്ഞവർ, മദ്യപാനി എന്ന് പറഞ്ഞവർ, ലഹരി ഉപയോഗിക്കുന്നവനെന്ന് പറഞ്ഞവർ, കുടുംബം നോക്കാത്തവനെന്ന് പറഞ്ഞവർ, അതേ മാറ്റി പറയുവാൻ പോകുക. നല്ലവനെന്ന് പറയുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ മാറ്റുവാൻ പോകുക. ഓ സ്തോത്രം. നീ ചെയ്യുന്ന ആ കാര്യങ്ങൾ അത് നല്ലതെന്ന് പറയുവാൻ പോകുക. നിന്റെ ബിസിനസ് നല്ലതെന്ന് പറയുവാൻ പോകുക. ഓ, നിന്റെ ആ തുടക്കം നല്ലതെന്ന്, നീ അത് തുടങ്ങിയത് ഞങ്ങൾക്ക് നന്മയായെന്ന് സഹോദരി സഹോദര നിന്റെ വീട്ടുകാർ പറയുവാൻ പോകുക. ഇന്ന് പറയുന്നത് എന്താ? ഞങ്ങളെ കൂടെ മുടിപ്പിക്കുവാൻ, ഞങ്ങളെ കൂടെ നശിപ്പിക്കുവാൻ ആർത്തി പിടിച്ച് ഓരോന്ന് ചെയ്തു. അവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്തതാ ആ കട തുടങ്ങിയതേ, ആ കച്ചവടം തുടങ്ങിയതേ, ആ ബിസിനസ്. ഓ സ്തോത്രം. മാറ്റം വരുവാൻ പോകുക. അവർ നല്ലത് പറയുവാൻ പോകുക. ശുശ്രൂഷക അവർ നല്ലത് പറയുവാൻ പോകുക. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. ഓ സ്തോത്രം. വായി തുറന്ന് ആമേൻ പറയേ. അതങ്ങനെ സംഭവിക്കുക. നിന്നെക്കുറിച്ച് നല്ലത് പറയുന്നത് നീ കേൾക്കുവാൻ പോകുക. അതേ മോശം പറഞ്ഞവർ നല്ലത് പറയുന്നത് നീ കേൾക്കുവാൻ പോകുക. മോശം പറഞ്ഞ് കേട്ടവർ നിന്നെക്കുറിച്ച് നല്ലത് പറയുന്നത് കേൾക്കുവാൻ പോകുക. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലും ആ വിധത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകുകയാണ്. എപ്പോൾ? 30-ാമത്തെ വയസ്സിൽ. ആമേൻ. അപ്പോൾ 30 വർഷം ഒരു കാത്തിരിപ്പ്. എന്തിനാ? നല്ല തുടക്കം കിട്ടാനുള്ള ഒരു കാത്തിരിപ്പ്. നമുക്കും ആഗ്രഹമൊക്കെ ഉണ്ട്, നല്ലൊരു തുടക്കം കിട്ടണം. കർത്താവായ യേശു ക്രിസ്തുവിന് കിട്ടിയതുപോലെ നല്ലൊരു തുടക്കം കിട്ടണം. പേര് നാട്ടിലൊക്കെ പരക്കണം, അറിയപ്പെടണം. ഇന്ന ആൾ ഇന്ന രാജ്യത്താണ്, ഇന്ന ജോലി ചെയ്യുന്നു, ഇന്ന ആളിൻ്റെ മകനാണ്, ഇന്ന ആളിൻ്റെ അപ്പനാണ്, ഇന്ന ആളുടെ ഭാര്യയാണ്, ഭർത്താവാണ്, ഇങ്ങനെ അറിയപ്പെടണം. പക്ഷേ അതിന് തക്കവണ്ണമുള്ള നല്ല തുടക്കമോ? അതിനൊരു കാത്തിരിപ്പ് ആവശ്യം. ഇത് പറ്റാത്തതുകൊണ്ടാ നമ്മൾ പലരും, അല്ല, നമ്മുടെ ആഗ്രഹം തന്നെ എന്താ? ഇരിക്കുന്ന മുമ്പേ കാല് നീട്ടണം. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഒട്ടും വയ്യ. എന്തുകൊണ്ടാ വയ്യാത്തത്? ഈ കാത്തിരിപ്പെന്ന് പറയുന്നത് ഇതൊരു നീണ്ട കാലയളവ് മാത്രമല്ല, ആ സമയം വല്ലാത്തൊരു സമയമാണ്. 30 വർഷം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്കൊന്ന് വന്നേ. 30 വർഷം കർത്താവായ യേശു ക്രിസ്തു എന്താ ചെയ്തത്? തച്ചനായിരുന്നു എന്ന്, അഥവാ മരപ്പണിക്കാരനായിരുന്നു എന്ന് വചനം പറയുന്നു. സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ വന്നു. ഒന്നുമില്ലെങ്കിൽ എല്ലാവരെയും ഭരിക്കുന്ന ഒരു രാജാവെങ്കിലും ആകണ്ടേ, അല്ലേ? ആന മെലിഞ്ഞെന്ന് കരുതി തൊഴുത്തിൽ കെട്ടാൻ പറ്റുമോ? അങ്ങനത്തെ പഴഞ്ചൊല്ലും കൊണ്ട് ജീവിക്കുന്നവരല്ലേ നമ്മൾ. അപ്പോൾ ദൈവം മനുഷ്യനായെന്ന് പറഞ്ഞ് ഒരു തച്ചനായി മാറുക എന്ന് പറഞ്ഞാൽ, ഇന്നാണ് ആശാരിപ്പണിക്കൊക്കെ ഒരു വിലയൊക്കെ ഉള്ളത്. അന്ന് ഇതൊന്നും ഇല്ലെന്നേ. അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലം അത്രമാത്രം മോശമാണ്. ആശാരിമാർക്കൊന്നും അതൊക്കെ ഒരു നാലാം കിട തൊഴിലാണ്. നാലാം കിട തൊഴിൽ ചെയ്യുന്ന ഒരാളായി ജീവിക്കുന്നു.
താഴ്ചയിലായിരിക്കുന്നു, താഴ്ച അനുഭവിച്ച് കാത്തിരിക്കുന്നു. അതാണ് പറ്റാത്തത്. നമ്മൾ ആഗ്രഹിച്ച ഉടനെ നമുക്ക് ഉയരണം, താണിരിക്കുവാൻ കഴിയുന്നില്ല. പ്രിയരെ, ആ കാത്തിരിപ്പിൻ്റെ സമയം താഴ്മയുടേത് കൂടെയാണ്, ചില ഇല്ലായ്മകളുടേത് കൂടെയാണ്. ആ ഞെരുക്കത്തിലൂടെ കടന്നു പോകുവാൻ തയ്യാറാകുക. ആ അല്പത്തെയും ആ അല്പവുമായി കർത്താവായ യേശു ക്രിസ്തു ആ നാലാംകിട തൊഴിൽ ചെയ്ത് 30 വർഷം വെയിറ്റ് ചെയ്യുകയാണ്. എന്തിനാ? തനിക്കൊരു നല്ല തുടക്കം കിട്ടുവാൻ വേണ്ടി. പഴയ നിയമത്തിലും അതുപോലൊരു തുടക്കത്തിനായി അല്പവുമായി കാത്തിരിക്കുന്ന, താണിരിക്കുന്ന ഭക്തനായ പ്രവാചകനെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ ആ പ്രവാചകന്റെ പേര് നിങ്ങൾക്ക് സുപരിചിതമാണ്, ഏലിയാവ്. ഏലിയാവ് തോട്ടിൽ കാക്ക കൊണ്ടുവരുന്ന ആഹാരവും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരു നല്ല തുടക്കം ശമരിയിൽ കിട്ടണം, നാലാൾ അറിയണം. അതിനു വേണ്ടി കാത്തിരിക്കുവാൻ ഏലിയാവ് തയ്യാറായി. കാത്തിരിപ്പ് ഇല്ലായ്മകളുടേതാണ്, ഞെരുക്കത്തിൻ്റേതാണ്. കാത്തിരിക്കുവാൻ തയ്യാറാണോ? എനിക്കൊരു നല്ല തുടക്കമുണ്ടാകുവാൻ ഞാൻ കാത്തിരിക്കുന്നു. എനിക്കൊരു നല്ല തുടക്കമുണ്ടാകുവാൻ. അതെ, കർത്താവായ യേശു ക്രിസ്തു കാത്തിരിക്കുകയാണ്. തീർന്നില്ല, ആ കാത്തിരിപ്പ് നിന്ദയാണ്, അപമാനമാണ്. കർത്താവായ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് തന്നെ, ആ കുഞ്ഞെങ്ങനെ ഇരിക്കുമെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അപ്പൻ അവനെ ഉപേക്ഷിക്കുവാൻ ഗൂഢമായി ആലോചിച്ചു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം തന്നെ സംശയ ദൃഷ്ടിയിൽ നിൽക്കുന്ന കാര്യമാണ്. അതൊരു നിന്ദയാണ്. ഇന്നത്തെ കാലത്ത് അതും ഒരു വിഷയമല്ല. പക്ഷേ നമുക്കറിയാം, 10 20 വർഷങ്ങൾക്ക് മുമ്പ് പോലും അതൊരു വലിയ വിഷയമാണ്. അങ്ങനെയെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് അത് ഇത്രമാത്രം വലിയ പ്രശ്നമായിരിക്കും. തലകുനിയപ്പെടുന്ന അവസ്ഥ, അപമാനിക്കപ്പെടുന്ന അവസ്ഥ, ഒരു വശത്ത് കുറവ് വന്ന അവസ്ഥ, മറുവശത്ത് നിന്ന, അപമാനം. ആ നിന്ദയിലും അപമാനത്തിലും കുറവ് വന്ന അനുഭവത്തിലും 30 വർഷം കാത്തിരിക്കുന്നു. ഒരു നല്ല തുടക്കം കിട്ടുവാൻ കാത്തിരിക്കുവാൻ തയ്യാറാണോ? അമേൻ. ഒരു നല്ല തുടക്കം കിട്ടുവാൻ, ചിലതിനൊരു നല്ല പൂർത്തീകരണം ഉണ്ടാകുവാൻ. ആ വാക്കുകളൊക്കെ മാറ്റി പറയണ്ടേ? ശരിയായില്ല, എന്തോ കുഴപ്പമുണ്ട്, അവൻ്റെ കൂടെ കൂടിയത് കൊണ്ടാ, അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാ, ഇങ്ങനെ പറഞ്ഞ് പരിതപിക്കുന്ന ആ അനുഭവം മാറുവാൻ കാത്തിരിക്കുവാൻ തയ്യാറാണോ? കാത്തിരുന്ന് എങ്ങനെ തുടങ്ങണം? കാത്തിരുന്നാൽ മാത്രം പോരാ, കാത്തിരുന്ന് എങ്ങനെ തുടങ്ങണം? കർത്താവായ യേശു ക്രിസ്തു കാത്തിരുന്നു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്തു. മീൻസ് കൽപ്പനകളെ പ്രമാണിച്ചു, വചനം അനുസരിച്ചു, വചനം അനുസരിച്ചു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു. ആമേൻ. ശ്രദ്ധിക്കുക, കർത്താവായ യേശു ക്രിസ്തു കാത്തിരുന്നു, തൻ്റെ നിലയ്ക്കൊത്തവണ്ണമേ ജീവിക്കൂ എന്ന് നമ്മെപ്പോലെ വാശി പിടിക്കാതെ, അറ്റ്ലീസ്റ്റ് ഒരു രാജാവെങ്കിലും ആകാതെ എനിക്ക് പറ്റത്തില്ലെന്ന് പറയാതെ അന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിലെ നാലാം കിട തൊഴിൽ ചെയ്തു, നിന്ദ സഹിച്ചു, അപമാനം സഹിച്ചു. അവൻ കാത്തിരുന്നു, പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, കൽപ്പനകൾ അനുസരിച്ചു. ഫലമോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനുമേൽ വന്നു. തുടർന്ന് ഒരു നല്ല തുടക്കം കിട്ടി. ആ തുടക്കത്തിൻ്റെ ഫലമോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശ്രുതി ഗലീലയിലൊക്കെയും പരന്നു. പ്രിയരെ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നിങ്ങൾ ചില കാൽവെപ്പുകളെ നടത്തുവാൻ തയ്യാറാകുമെങ്കിൽ ആ കാൽവെപ്പുകൾ നിങ്ങൾക്ക് നല്ല പേര് സമ്മാനിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അങ്ങനെ നിങ്ങൾക്ക് നല്ല പേരുണ്ടാകും. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയുവാൻ തക്കവണ്ണം നിങ്ങളുടെ തുടക്കം ഒരു സംഭവമായി മാറും. ആമേൻ. നിങ്ങൾ ചെയ്യുന്ന പലതും ഒരു സംഭവമായി മാറും. അപ്പോൾ കാത്തിരിക്കുവാൻ തയ്യാറാകുക, പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനാൽ തുടങ്ങുക. നമുക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാകുന്നത് ഇവിടെയാണ്. നമ്മളുടെ പല തുടക്കങ്ങളും മറ്റു മനുഷ്യരുടെ തുടക്കങ്ങളെ കോപ്പി ചെയ്തുകൊണ്ടാണ്. ഒരാൾ ഗൾഫിൽ പോയി നന്നായാൽ നമ്മൾ പോകും, നന്നാകണമെന്ന് ആഗ്രഹം. പണ്ട് നന്നായി, ഇന്ന് പലരും നന്നാവുന്നുണ്ടോ? ഇല്ല. നന്നാവുന്നവരും ഉണ്ടായിരിക്കാം. മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നു. ഇതെല്ലാം മറ്റുള്ളവർ ചെയ്തതിനെ അനുകരിക്കുകയാണ്, അല്ലേ? അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു തരുന്നത് കേട്ട് ചെയ്യുകയാണ്. ഇന്ന ആൾ പറഞ്ഞു തരിക, കൊള്ളാം, ഇന്ന കാര്യം ചെയ്താൽ നിനക്കത് നല്ലതാ, ആ ശരി. എന്നാൽ ഇങ്ങനെ മനുഷ്യൻ്റെ വാക്ക് കേട്ട് മറ്റുള്ളവർ ചെയ്ത് കൊള്ളാമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ അത് ശരിയായില്ല, അങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടത്, അവരങ്ങനെ അല്ലല്ലോ ചെയ്തത് എന്നുള്ള അതെ അതെ ആ കുഴപ്പങ്ങളൊക്കെ വരും. അതുണ്ടാകാതിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തുടങ്ങുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ദൃഷ്ടി വച്ച് നിങ്ങൾക്ക് ആലോചന പറഞ്ഞ് നിങ്ങളെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴിയിൽ നടത്തും. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരും. അപ്പോൾ ആത്മാവിനാൽ നിറഞ്ഞ് നിങ്ങൾ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് ജയമുണ്ടാകുന്നത്? നിങ്ങളുടെ പേര് ഉയരുകയും ദൈവത്തിൻ്റെ നാമം അത് മുഖാന്തരം മഹത്വപ്പെടുകയും നിങ്ങൾക്കൊപ്പമുള്ളവർ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് കർത്താവായ യേശു ക്രിസ്തുവിനും സംഭവിച്ചത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പേരുയർന്നു. നസ്രേത്തുകാരനായ യേശു ലോകത്തിൻ്റെ രക്ഷകനായി മാറുന്നു, അല്ലേ? സർവശക്തനായ ദൈവത്തിൻ്റെ നാമം ഉയരുന്നു. കർത്താവിനൊപ്പമുള്ളവരെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നു. എങ്ങനെയാ? അതിന് കാരണം എല്ലാ നല്ല തുടക്കങ്ങളെയും തകർത്ത് കളയുന്ന, ശരിയായില്ല എന്ന് പറയുവാൻ തക്കവണ്ണം അതിനെ തകർത്ത് കളയുന്ന പിശാചിനെ കർത്താവായ യേശു ക്രിസ്തു ജയിച്ചു. ഓ സ്തോത്രം. 4-ാം അധ്യായം ലൂക്കോസിൻ്റെ സുവിശേഷം തന്നെ 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരിക.
പിശാച് ആ തുടക്കത്തെ ഒടുക്കി കളയുവാൻ, നശിപ്പിച്ച് കളയുവാൻ പദ്ധതികളുമായി കടന്നു വരുന്നു. എന്നാൽ ആത്മാവിൽ നിറഞ്ഞ കർത്താവ് ആ പിശാചിൻ്റെ പദ്ധതിയെ തകർക്കുന്നു. സഹോദര സഹോദരി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നീ തുടങ്ങുമെങ്കിൽ അത് ഒരു പിശാചിനും ആ തുടക്കത്തെ ഒടുക്കി കളയുവാൻ കഴിയത്തില്ല, ആ തുടക്കത്തെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. അതേ പ്രാർത്ഥിച്ച് ഉപവസിച്ച് നീ തുടങ്ങ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നടത്തും. ആ ജോലി സ്ഥലത്ത് നിന്റെ വഴി അടപ്പിക്കുമെന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രു അവൻ്റെ പദ്ധതികളും തകർക്കപ്പെടും. അതേ അവിടെ നിന്ന് ജോലിയില്ലാത്തവനായി, പരാജയപ്പെട്ടവനായി, തല കുനിഞ്ഞവനായി നീ മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവിടെ നിനക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രുവിനെ തകർക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ ശക്തീകരിക്കും. വചനം പറയുന്നു, പിശാച് അവനെ വിട്ട് ഓടിപ്പോയി. അതേ സഹോദര, പിശാച് നിന്നെ വിട്ട് ഓടിപ്പോവുകയാ. ഓ സ്തോത്രം. അവിടെ നിനക്ക് വിരോധമായി നിൽക്കുന്ന പിശാച്, നിനക്ക് വിരോധമായി ചിലരെ എഴുന്നേൽപ്പിക്കുന്ന പിശാച്, നിനക്ക് വിരോധമായി നിന്റെ മാനേജ്മെന്റിനെ തിരിച്ചു നിർത്തുന്ന പിശാച്, നിനക്ക് ജോലിയില്ലാതാക്കുന്ന പിശാച് ഓടിപ്പോവുകയാണ്. യെസ്, യേശുവിൻ നാമത്തിൽ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ജോലിയില്ലാതെ സഹോദരി നീ ആ മുറിക്കകത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ, അത് സൃഷ്ടിക്കുന്ന പിശാച് ഓടിപ്പോവുകയാണ്. ആമേൻ. നിന്റെ ജോലിയെ കളയിപ്പിക്കുന്ന, സ്ഥിരമായി നിൽക്കുവാൻ കഴിയുന്നില്ല, സ്ഥിരമായി നിൽക്കണമെന്ന് വിചാരിച്ചു പോകുന്നതാ, പക്ഷേ ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. അല്ല, പിശാച് നഷ്ടപ്പെടുത്തി കളയുന്നു, മുറിക്കകത്തിരുത്തുന്നു, സ്ഥിരമായി ജോലിക്ക് പോകുവാൻ കഴിയുന്നില്ല, വല്ലാതെ ഭാരപ്പെടുകയാ. ആ പിശാച് നിന്നെ വിട്ട് ഓടിപ്പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്, ഉപവസിക്ക്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആ പിശാചിനെ ഓടിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ അത് ഓടിപ്പോകുക. യെസ്, ഓടിപ്പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിനകത്ത് കലക്കവും കലഹവും ഉണ്ടാക്കുന്ന പിശാച് ആഗ്രഹിച്ചു തുടങ്ങിയതാ. നീ മാത്രമല്ല, നിന്റെ ഭർത്താവും. അയ്യോ, എനിക്ക് ഒരു കല്യാണം കഴിച്ചിട്ട് വേണം തമ്മിൽ അടികൂടാൻ, അവളെ പത്ത് പറയാൻ, അവളെ വീട്ടിൽ കൊണ്ടാക്കാൻ, അവളെ ഉപേക്ഷിക്കാൻ, ഇങ്ങനെ പറഞ്ഞ് ഏതെങ്കിലും ഭർത്താവ് കല്യാണം കഴിക്കുമോ? അല്ല, നിന്നെപ്പോലെ നീ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടെ പലതും ആഗ്രഹിച്ച് അവനും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. പക്ഷേ പിശാച് ആ തുടക്കത്തെ ഒടുക്കി കളയുവാൻ, അതിനെ മുടിച്ചു കളയുവാൻ പദ്ധതികളുമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മനുഷ്യൻ്റെ വാക്ക്, മനുഷ്യൻ്റെ ഇഷ്ടം, ലോകത്തിൻ്റെതായ മോഹങ്ങൾ, അതുകൊണ്ട് തന്നെ പിശാചിനെ തിരിച്ചറിയുവാനോ ജയിക്കുവാനോ കഴിയുന്നില്ല. പ്രാർത്ഥിക്ക്, ഉപവസിക്ക്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയെ നിന്റെ കുടുംബജീവിതം അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം പ്രതികൂലമായി നിൽക്കുന്ന പിശാച് ഓടിപ്പോകും. യെസ്, യേശുവിൻ നാമത്തിൽ അതിനെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, ഡിവോഴ്സിലെത്തിക്കുവാൻ തക്കവണ്ണം വെളിപ്പെട്ട് നിൽക്കുന്ന പിശാച് ഓടിപ്പോകും. യേശുവിൻ നാമത്തിൽ ആ പിശാച് ഓടിപ്പോകുക. സഹോദരി പ്രാർത്ഥിക്ക്, സഹോദര പ്രാർത്ഥിക്ക്. നിന്നെയും നിന്റെ ഭാര്യയും തമ്മിൽ തെറ്റിക്കുന്ന, നിങ്ങളെ തമ്മിൽ അകറ്റിക്കളയുന്ന ആ പിശാച് ഓടിപ്പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ചിന്തിച്ചിട്ടില്ലേ? സ്തോത്രം. മനുഷ്യൻ പറയുന്ന വാക്കുകളാണോ ഇവൻ പറയുന്നേ?
സഹോദര, ഇവളിത് എന്തൊക്കെയാ പറയുന്നേ അല്ലേ? ആ പിശാച് ഓടിപ്പോകുക. സഹോദരി, നിന്റെ കുടുംബത്തിനകത്ത് പലരും പറയുന്ന മോശം വാക്കുകൾ പിന്നിൽ പിശാചിൻ്റെ പ്രവൃത്തി. പ്രാർത്ഥിക്കേ, കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുക. അവർ നല്ലത് പറയുവാൻ തക്കവണ്ണം പിശാച് നിന്റെ ഭവനത്തിൽ നിന്ന് ഓടിപ്പോകും, നിന്റെ കുടുംബജീവിതത്തിൽ നിന്ന് ഓടിപ്പോകും. യേശുവിൻ നാമത്തിൽ ആ കോടതി കയറി ഇറങ്ങുന്ന അനുഭവത്തിന് അറുതി വരുവാൻ പോകുക. ആമേൻ. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുക. പിശാച് നിങ്ങളുടെ തലമുറകളെ വിട്ട് ഓടിപ്പോകും. അവരെ പരാജയപ്പെടുത്തുന്ന, അവരെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റുന്ന, യെസ്, അവർക്ക് മുമ്പിൽ വഴികളെ അടച്ചു കളയുന്ന ആ പിശാച് ഓടിപ്പോകുവാൻ പോകുക. അഡ്മിഷനുകൾ കിട്ടാതെ, നല്ല കോഴ്സുകൾക്ക് അഡ്മിഷനുകൾ കിട്ടാതെ, പഠിച്ച് മുന്നേറുവാൻ കഴിയാതെ, പഠനത്തിനൊത്തവണ്ണമുള്ളത് പ്രാപിക്കുവാൻ കഴിയാതെ മുൻപിൽ വഴിയടച്ചു കളയുന്ന പിശാച്, അവരെ നിന്ദയാക്കി മാറ്റുന്ന പിശാച്, ഒന്നിനും കൊള്ളാത്തവരെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞ് പറഞ്ഞ് ചിരിക്കുവാനും കേട്ട് ചിരിക്കുവാനും അവസരമൊരുക്കുന്ന പിശാച് അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകുക. സ്തോത്രം. പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. ആമേൻ, ആമേൻ, ആമേൻ. വിട്ടുപോകുക. ആ പിശാച് തലമുറകളിൽ നിന്ന് വിട്ടുപോകുക. നിന്റെ തലമുറയുടെ ഭാവിക്ക് വിരോധമായി വെളിപ്പെട്ട് നിൽക്കുന്ന പൈശാചിക മണ്ഡലം ഇപ്പോൾ വിട്ടുമാറുക. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. പ്രാർത്ഥിക്കും മാതാവേ, നീ ആഗ്രഹിക്കുന്നത് മക്കൾക്കൊപ്പം സ്നേഹത്തോടെ സമാധാനത്തോടെ വസിക്കണമെന്ന്, അവിടെ നന്മ അനുഭവിക്കണമെന്ന്, അതെ നീ ആഗ്രഹിക്കുന്നത് സംഭവിക്കാതെ വണ്ണം ആ ആഗ്രഹങ്ങളെ തകർത്ത് കളയുന്ന പിശാച് ഓടിപ്പോകുവാൻ പോകുക. ആമേൻ. നീ ആത്മാവിൽ നിറയുമ്പോൾ പിശാച് ഓടിപ്പോകും. പിശാചിന് ഒടുക്കി കളയുവാൻ കഴിയത്തില്ല. പ്രാർത്ഥിക്കേ, ആ രോഗക്കിടക്കയിൽ നിന്ന് പിശാച് ഓടിപ്പോകും, പിശാച് ഓടിപ്പോകും. അവൻ രോഗവുമായി കടന്നു വന്നത് നീ ഇതോടെ അവസാനിക്കുമെന്ന് പറഞ്ഞാൽ നീ രോഗിയായിത്തീരും, മാറാ രോഗിയായിത്തീരും. നിന്റെ മക്കൾക്ക് നീ കൊള്ളാത്തവളായിത്തീരും, കൊള്ളാത്തവനായിത്തീരും. ബന്ധുക്കൾക്ക് പരിഹാസ വിഷയമായിത്തീരും. മറ്റുള്ളവർ പറഞ്ഞു ചിരിക്കും. നിന്റെ കയ്യിലുള്ളതെല്ലാം തീരും. ഓഹോ ഹോ ഹോ, നീ മരണത്തിനായി നിലവിളിക്കും. അങ്ങനെ പറഞ്ഞ് പിശാച് തുടങ്ങിയതാ. ആ പിശാച് ഇപ്പോൾ ഓടിപ്പോകുക. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ പിശാച് ഓടിപ്പോകും. നിന്നെ രോഗിയാക്കി തകർത്ത് കളയുവാൻ വെല്ലുവിളിച്ച് നിൽക്കുന്ന പിശാച് ഓടിപ്പോകും. ആമേൻ. പിശാച് ഓടുമ്പോൾ ചിലർ സൗഖ്യമാകുക. യെസ്, ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ചിലർ സൗഖ്യമാകുന്ന കൃപയ്ക്ക് പ്രാർത്ഥിക്ക് സഹോദര, പ്രാർത്ഥിക്ക് സഹോദരി. സൗഖ്യം വ്യാപരിക്കുക. ആ ഉണങ്ങാത്ത വ്രണങ്ങൾ ഉണങ്ങുക. യെസ്, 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 യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുക. ആ ഒടിവ്, ആമേൻ, ആമേൻ, സർജറി ചെയ്യുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ ആ ഒടിവ്, ആ അസ്ഥിയെ എൻ്റെ കർത്താവ് ചേർത്ത് പിടിപ്പിക്കുക. പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. Thank God. ആ കുഞ്ഞിന് വേണ്ടി ഒരു മാതാവ് വല്ലാതെ കരയുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് പറ്റത്തില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സ്തോത്രം. അതിന് തക്കവണ്ണം ആ കുഞ്ഞിൻ്റെ ശരീരം മാറുക, ആ കുഞ്ഞ് സൗഖ്യമാകുക. ഡോക്ടർമാർക്ക് പറ്റാത്തത് എൻ്റെ കർത്താവ് ചെയ്യുക. സ്വർഗത്തിലെ വലിയ ഡോക്ടർ, ഓ സ്തോത്രം, നിൻ്റെ കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുക. ആ പിശാച് വിട്ടുമാറുക. ആ കുഞ്ഞ് നിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോഴേ അതിനുമേൽ കടന്നു കയറി ആ പിശാച് ഇപ്പോൾ വിട്ടുമാറുക. ഓ thank God. ആ പിശാച് ഓടിപ്പോകുക. ആമേൻ.
ആത്മാവ് നിന്റെ മേൽ വരുമ്പോൾ പിശാചിനെ നീ ജയിക്കുവാനായി തുടങ്ങും. ആ ബിസിനസ്സിനെ തകർക്കുന്ന, ആ കച്ചവടത്തെ തകർക്കുന്ന, നിന്നെ ഒന്നുമില്ലാത്തവളാക്കി കടക്കാരിയാക്കി കടക്കാരനാക്കി തീർക്കുന്ന ആ പിശാച്, അപമാനപാത്രമാക്കി നിർത്തുമെന്ന് വാദിക്കുന്ന ആ പിശാച് ഓടിപ്പോകുവാനായി തുടങ്ങും. ഓ സ്തോത്രം. പല പല പ്രശ്നങ്ങളിലാണ്, പല പല പ്രശ്നങ്ങളിൽ കുടുക്കി കളയുന്ന പിശാച്, പല നിലകളിൽ പെടുത്തി കളയുന്ന പിശാച്, അത് തന്നെ പെടുത്തി കളയുന്ന പിശാച്. നിന്ദയും അപമാനവും മാത്രം ബാക്കി, നല്ലതൊന്നും ആർക്കും പറയാനില്ല. പറഞ്ഞു ചിരിക്കുക, നാലാൾ കൂടുന്നിടത്ത് പറഞ്ഞു ചിരിക്കുക, ഓ വലിയ കാര്യമായിട്ട് പോയതാ, ഇപ്പൊ എന്തായി? പിശാചിൻ്റെ പദ്ധതികൾ ജയിക്കുമ്പോൾ നിന്ദയുണ്ടാകും, അപശ്രുതി പരക്കും, അപശ്രുതി പരക്കും. പ്രാർത്ഥിച്ച് ഉപവസിച്ച് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അപശ്രുതി ഓ ശ്രുതിയായി മാറും. നല്ലത് പറയുവാനായി തുടങ്ങും. നിന്നെക്കുറിച്ച് മോശം പറഞ്ഞവർ നല്ലത് പറയുന്നത് നീ കേൾക്കും. നീ അത് ചെയ്തതുകൊണ്ട് നിനക്ക് അനുഗ്രഹമായി, നിനക്കൊപ്പമുള്ളവർക്ക് അനുഗ്രഹമായി, കർത്താവിൻ്റെ നാമം ഉയരുവാൻ അത് കാരണമായെന്ന് പറയുന്നത് നീ കേൾക്കുവാൻ പോകുക. ശുശ്രൂഷക സ്തോത്രം. അപമാനമായി പോകും. അപമാനിക്കുക, നിന്നെ പലതും പറഞ്ഞ് പറഞ്ഞ് അപമാനിക്കുക. നീ ആ സ്നേഹത്തിൽ നിറഞ്ഞ് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയത് മറ്റുള്ളവർക്ക് അപമാനിക്കുവാനും പറഞ്ഞ് ചിരിക്കുവാനുള്ള കാരണമായി മാറിയിരിക്കുന്നു. ഒരു നല്ല തുടക്കത്തിനായി കാത്തിരിക്കുവാൻ തയ്യാറാണോ? പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാനും. എങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. പറഞ്ഞ് ചിരിക്കുന്നവർ നല്ലത് പറയുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ ശുശ്രൂഷയിൽ വെളിപ്പെടും, നിൻ്റെ സഭയിൽ വെളിപ്പെടും, നിൻ്റെ പ്രവർത്തന മേഖലയിൽ വെളിപ്പെടും. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ പിശാചിൻ്റെ പ്രവൃത്തികൾ തകർക്കപ്പെടും. വചനം പറയുന്നു, പിശാചിൻ്റെ പ്രവൃത്തികൾ തകർക്കപ്പെട്ടപ്പോൾ കർത്താവ് യേശു ക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, ബന്ധനങ്ങളെ അഴിച്ചു. ഓ ആമേൻ. അതേ, ഭൂതങ്ങൾ പുറത്താവും. പ്രാർത്ഥിക്കുന്ന മാതാവേ, ആ ഭൂതം പുറത്താകും. ഓ ആമേൻ. മദ്യമെന്ന ഭൂതം ഓടും. യെസ് മാതാവേ, നീ പ്രാർത്ഥിക്കുമ്പോൾ മദ്യമെന്ന ഭൂതം ഓടും. ഭർത്താവിനെ പിടിച്ചു വച്ചിരിക്കുന്ന മദ്യമെന്ന ഭൂതം ഓടും. മക്കളെ പിടിച്ചു വച്ചിരിക്കുന്ന മദ്യമെന്ന ഭൂതം ഓടും. ദേശത്തിന്മേൽ വ്യാപരിച്ചു നിൽക്കുന്ന മദ്യമെന്ന ഭൂതം ഓടും. ഓ ജനത്തെ പിടിച്ചു വച്ചിരിക്കുന്ന മദ്യമെന്ന ഭൂതം ശുശ്രൂഷക നീ പ്രാർത്ഥിക്കുമ്പോൾ ഓടും. രോഗികൾ സൗഖ്യമാകും. ആമേൻ. ആശുപത്രി കിടക്കയിൽ കൂട്ടിരിപ്പുകാരിയായി എന്നെ കേൾക്കുന്ന സഹോദരി, ആ രോഗിയുടെ മേൽ കരം വെച്ച് പ്രാർത്ഥിക്ക്. എന്നിട്ട് രണ്ടുപേരും കൂടെ വീട്ടിൽ പോ യേശുവിൻ നാമത്തിൽ. അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അവൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ രോഗികൾ സൗഖ്യമാകും. കർത്താവിൻ്റെ നാമം നിന്നിലൂടെ ഉയരും. നീ ഉയരും, നിന്ദ മാറും. നിന്നെക്കുറിച്ച് പറഞ്ഞവർ പള്ളിക്കാരി എന്നും പറഞ്ഞ് നടക്കുന്നു. ഓ എന്തൊരു പ്രാർത്ഥന! അതേ, പറഞ്ഞ് ചിരിച്ചവർ, പരിഹസിച്ചവർ, നിന്ദിച്ചവർ നിന്നെക്കുറിച്ച് നല്ലത് പറയുവാൻ തുടങ്ങും. അവൾ പ്രാർത്ഥിച്ചാൽ, അവളോട് സംസാരിച്ചാൽ, അവനോട് സംസാരിച്ചാൽ, ആ കുഞ്ഞിനോട് സംസാരിച്ചാൽ, ആമേൻ, അമേൻ, അമേൻ. അതേന്നേ, നല്ലത് പറയുവാൻ തക്കവണ്ണമുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ നല്ല തുടക്കം എവിടെയാ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ. അതിന് നല്ല പൂർത്തീകരണം ഉണ്ടാകും. അതിനുവേണ്ടി കാത്തിരിക്കുവാൻ തയ്യാറാകുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, കൽപ്പനകൾ പ്രമാണിക്കുക. അപ്പോൾ റെഡിയാണല്ലോ? തുടക്കം മാനുഷികമായി വേണ്ട, കോപ്പിയടിച്ച് വേണ്ട, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തന്നെ ആകട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങളെ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ശരിയായില്ല, ഞാൻ ചെയ്താൽ ശരിയാവത്തില്ല, ഇതിങ്ങനെ വരത്തുള്ളൂ അല്ലേ? ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പരാതികളും പരിഭവങ്ങളും, അതെ, ധൈര്യമായി കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നല്ല തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും എന്ന കണ്ടടച്ച ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരിൽ അടിയനെ കേൾക്കുന്ന രോഗികൾ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗം ഇപ്പോൾ വിട്ടുമാറട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച്, രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ച് സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം ആ കരത്തിന് മേൽ ചലിക്കുക, സൗഖ്യമാകുക. യെസ്, നിന്ദയ്ക്കും അപമാനത്തിനും ഉപദ്രവത്തിനും കാരണമായ രോഗം വിട്ടുമാറുക. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. അവയവങ്ങളിൽ ജീവൻ വ്യാപരിക്കുക. പ്രവർത്തനം നിർത്തിയ അവയവങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയ കിഡ്നി ഫെയിലുവർ മാറുക. ഓ സ്തോത്രം, ഓ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആ കിഡ്നി ഫെയിലുവർ മാറിപ്പോവുക. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ ജോലികൾ കിട്ടുക, വഴികൾ തുറക്കപ്പെടുക, നിന്ന മാറുക. ജോലിയില്ലാതെ ഭവനത്തിനകത്ത് ഇരിക്കുന്ന ആ നിന്ന ഒപ്പമുള്ളവരുടെയും പ്രിയപ്പെട്ടവരുടെയും കുത്തുവാക്കുകളും, ഓ സ്തോത്രം, അത് മാറുക. സഹോദര പ്രാർത്ഥിക്ക്, സഹോദരി പ്രാർത്ഥിക്ക്, കുഞ്ഞെ പ്രാർത്ഥിക്ക്, വഴി തുറക്കപ്പെടുക. ആ തടസ്സം മാറുക. ശത്രു അടച്ചു വെച്ച വഴികൾ തുറക്കപ്പെടുക, ആ വാതിലുകൾ തുറക്കപ്പെടുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആ വഴികൾ തുറന്നു വരിക. ആമേൻ. പ്രാർത്ഥിച്ചാട്ടെ പുതിയ ജോലികൾ ഉണ്ടാകുക. ആമേൻ, ആമേൻ, ആമേൻ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ വർദ്ധിച്ചു വരിക. അകറ്റിക്കളഞ്ഞ പിശാചിൻ്റെ പ്രവൃത്തികൾ ഭവനം വിട്ടുപോവുക. നിന്ന മാറുക, നിരാശ മാറുക. പ്രാർത്ഥിച്ചാട്ടെ. ഓ സ്തോത്രം. ദാരിദ്ര്യം മാറുക, ഇല്ലായ്മ മാറുക, എല്ലാ കടഭാരങ്ങളും മാറുവാൻ പ്രാർത്ഥിക്കുക. വഴി തുറക്കപ്പെടുക. പലിശക്കടങ്ങൾ മാറിപ്പോവുക, ജപ്തി നോട്ടീസുകൾ മാറിപ്പോവുക, വഴി തുറക്കപ്പെടുക, വഴി തുറക്കപ്പെടുക. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം അതേ ശത്രു അടച്ചു കളഞ്ഞ വഴികൾ തുറക്കപ്പെടുക. ഒരു വഴി അടച്ചു കളഞ്ഞു, അനേക വഴികൾ കർത്താവ് തുറന്നു തരിക. ആമേൻ. ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. ഭവനത്തിനകത്ത് പ്രാർത്ഥന ഉണ്ടാകുവാൻ പോകുക. നിന്ന മാറും വിധത്തിലുള്ള പ്രാർത്ഥന. ഓ സ്തോത്രം, സ്തോത്രം.
തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കും. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്ക്. നീ ആഗ്രഹിക്കുന്ന അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക, റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക. മാതാവേ പ്രാർത്ഥിക്ക്, അഡ്മിഷൻ കിട്ടുവാൻ പോകുക. ആ തടസ്സം മാറുക, ആ വെല്ലുവിളി മാറിപ്പോകുക. ഓ thank God. ഭാവിക്ക് മേലുള്ള തടസ്സം മാറുക, ദുശീലങ്ങൾ ദുസ്വഭാവങ്ങൾ മാറുക, അച്ചടക്കവും അനുസരണവുമുള്ള മക്കളായി മക്കൾ വളരുക. എല്ലാ കൂട്ടുകെട്ടുകളും, ദോഷം വരുത്തുന്ന എല്ലാ കൂട്ടുകെട്ടുകളും, നിന്ദയായി മാറുന്ന കൂട്ടുകെട്ടുകൾ വിട്ടുമാറുക. കൂട്ടുകെട്ടുകൾക്ക് പിന്നിലുള്ള പിശാച് ഓടിപ്പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിട്ടുപോട്ടെ. ആമേൻ, ആമേൻ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക, കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിച്ചാട്ടെ. എല്ലാ ബിസിനസ്സുകളും എല്ലാ സ്ഥാപനങ്ങളും സ്വദേശത്തും വിദേശത്തും നടത്തപ്പെടുന്ന ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ച് പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകുവാൻ, പുതിയ സ്പോൺസർമാരുണ്ടാകുവാൻ, പുതിയ സഹായികൾ, യെസ്, യേശുവിൻ നാമത്തിൽ കൈത്താങ്ങൽ സപ്പോർട്ടുകൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചാട്ടെ. ഭവനം വയ്ക്കുവാൻ പ്രാർത്ഥിച്ച് പണി പൂർത്തിയാക്കപ്പെടുക. വസ്തു വാങ്ങി വീട് വയ്ക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വാഹനം വാങ്ങുക. പ്രാർത്ഥിക്കുക. എല്ലാ തടസ്സങ്ങളും, ആമേൻ, ആമേൻ, പലതും തുടങ്ങി പകുതി വഴി നിൽക്കുന്ന അവസ്ഥ പൂർത്തീകരണം ഉണ്ടാകുവാൻ പോവുക. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ല തുടക്കങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇവർക്ക് നൽകി നിന്ദയെ, നിരാശയും വേദനയും മാറ്റി. സ്തോത്രം. ഇവരെക്കുറിച്ച് നല്ലത് പറയുമാറാക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുവാനും നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.